സിംഗപ്പൂർ ഡെയ്സി അല്ലെങ്കിൽ വെഡേലിയ എന്നറിയപ്പെടുന്ന സസ്യമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അമ്മിണിപ്പൂവ് അല്ലെങ്കിൽ കമ്മൽ ചെടി എന്നൊക്കെ വിളിക്കുന്ന സസ്യമാണ് ഈ കാണപ്പെടുന്നത്. തീരകാന്തി എന്ന ഒരു പേരും ഈ സസ്യത്തിനെ വിളിക്കുന്നുണ്ട്. ഇത് ഒരു കളസസ്യമായി വളരുന്ന ഒരു സസ്യമാണ് ഈ കമ്മൽ ചെടി എന്നുള്ള സസ്യം. ഒരു അധിനിവേശ സസ്യമായി കണക്കാക്കുന്ന ഒരു സസ്യമാണ് കമ്മൽ ചെടി അല്ലെങ്കിൽ സിംഗപ്പൂർ ഡെയ്സി എന്നുള്ള സസ്യം. സൂര്യകാന്തിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇതിൽ തന്നെ ഒരുപാട് ഇനത്തിലുള്ള സസ്യങ്ങളുണ്ട്. നമ്മുടെ കമ്മൽപ്പൂവ് എന്ന് പറയുന്ന, അതായത് പല്ലുവേദന എന്നുള്ള സസ്യവും ഈ ഗണത്തിൽപ്പെടുന്ന ഒരു വർഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ്. ശാഖകളായി തിരിഞ്ഞ് പന്തലിച്ച് പടരുന്ന ഒരു സസ്യമാണ് ഈ സസ്യം. വേരുകൾ ഈ ശാഖകൾ തിരിയുന്നിടത്തുനിന്ന് വേരുകൾ ഉണ്ടാകുന്നു. അവിടെ നിന്നാണ് ഇത് വീണ്ടും വീണ്ടും പുതുതായിട്ട് കിളിർത്ത് ഉണ്ടായി പോകുന്നത്. അതുകൊണ്ട് തന്നെ വിത്തുകളിൽ നിന്നല്ല ഈ സസ്യം ഉണ്ടാകുന്നത്. ഈ സസ്യം നശിപ്പിച്ചു കളയുക വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. കാരണം ഈ വേരുകൾ ഇരുന്ന് നിന്നാലും ഈ സസ്യം അവിടെ നിന്ന് പൊടിച്ച് വീണ്ടും കിളിർത്ത് വരും. നീർവാഴ്ചയുള്ള സ്ഥലങ്ങളിൽ ധാരാളമായി വളരുന്ന ഒരു സസ്യമാണിത്. റോഡരികിലും വിജനമായ പ്രദേശങ്ങളിലുമൊക്കെ കാണപ്പെടും ഈ സസ്യത്തെ. നിറയെ പൂക്കുന്ന ഒരു സസ്യമാണിത്. പൂക്കുമ്പോൾ ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ടാകും. പക്ഷെ കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ. ആൾ ഒരു അപകടകാരിയായ ഒരു സസ്യമാണ്. അതിവേഗം വളർന്നു കയറി മറ്റു സസ്യങ്ങൾക്ക് ഭീഷണിയാകുന്ന ഒരു സസ്യമാണ് നമ്മുടെ ഈ സിംഗപ്പൂർ ഡെയ്സി. അപ്പോൾ ഇതാണ് സിംഗപ്പൂർ ഡെയ്സി അല്ലെങ്കിൽ കമ്മൽ ചെടി എന്നുള്ള സസ്യം. അപ്പോൾ വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. Okay, bye.